സത്യവിശ്വാസികളെ, ഖത്മുൽ ഖുർആൻ ഒരു സദസ്സിലാണ് നാം ഉള്ളത്. ഏതാനും മാസങ്ങളായി ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഖത്മുകൾ തീർത്തിരിക്കുകയാണ്. വിവിധ പല ആളുകളും സംഭാവനകളും നേർച്ചകളും നൽകി ദുആ ചെയ്യാൻ വേണ്ടി നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നതാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹമാണ് ഈ രണ്ട് സദസ്സും. പരമാവധി ആളുകളൊക്കെയും വളരെ ഭംഗിയായിക്കൊണ്ട് കാര്യമായി എടുത്തിട്ട് നമ്മുടെ ഖത്മൊക്കെ ഓതി തീർക്കുന്നു. അതുപോലെ ഇന്നലെ അതൊരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ്. ഓത്തു തൊഴിലായി നടക്കുന്നുണ്ട്, പക്ഷേ കൽപ്പനകളോ വിരോധനകളോ വർജിക്കുവാനോ ആവാത്ത ആളുകൾ ഒരുപാട്. വിധങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, തെറ്റായ കാര്യങ്ങളിൽ നിന്ന് നാം വിട്ടു നിൽക്കുന്നത് വരെ ബഹുമാനപ്പെട്ട ഖസാലി ഇമാം തങ്ങൾ തന്റെ ഇഹിയായിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ നീട്ടി പറ പറയുന്നില്ല. പരമാവധി നാം ഓതണം. ഓതുന്നതോടുകൂടെ തന്നെ സൽക്കർമ്മങ്ങളിലേക്ക് മുന്നേറുകയും തെറ്റായ എല്ലാ സഹോദരി സഹോദരന്മാരോടും ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ ഓതുകയും തെറ്റില്ലാതെ മാത്രം ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട്, ഒന്ന് രണ്ടാളുകൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എല്ല് പൊട്ടി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞൊരു സഹോദരി, പ്രയാസങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകി റാഹത്തും സലാമത്തും നൽകിയ. മറ്റേ കണ്ണിനും തിമിരം ബാധിച്ച് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് കോളേജിൽ കാണിച്ചിട്ടുണ്ട്. അള്ളാഹു കാഴ്ച അള്ളാഹു തിരിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നിരവധി ആളുകൾ പല പ്രയാസം കൊണ്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്, രോഗികളായി കൊണ്ട് വീട്ടിലും ഹോസ്പിറ്റലുമുള്ള ആളുകളുണ്ട്, അതുപോലെ ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകളുണ്ട്. മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. الدين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس آل سيدنا اللهم ارحمنا بالقرآن اجعله لنا إماما ونورا وهدى ورحمة. اللهم نسينا عالمين. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي اللهم اجعل خير أعمالنا آخرها، وخير أعمالنا خواتمها، وخير أيامنا يوم نلقاك فيه. اللهم إنا نسألك خير المسألة وخير الدعاء وخير النجاح وخير العلم وخير العمل وخير الثواب وخير الحياة وخير الممات، وثبتنا وثقل موازيننا وحقق إيماننا وارفع درجتنا وتقبل صلاتنا واغفر خطيئاتنا ونسألك العلى من الجنة. اللهم من كل بر ومتعنا بأسمائنا وأبصارنا وقواتنا ما أحييتنا منا، واجعل ثأرنا على من ظلمنا، واجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يرحمنا. اللهم لا تدع لنا ذنبا إلا غفر الآخرة ഇല്ലാ ഖളൈതഹാ യാ അർഹ. ജുസുകളും ഖത്മുകളും ഓതിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സംഭാവനകളും ഈ വീട്ടിൽ എല്ലാവിധ ഖൈറും എല്ലാ ശർറുകളും നീ തട്ടിക്കളയണേ റഹ്മാനെ. അവിടെ ഖത്മ് ഓതി ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവരുടെ ഹദ്റത്തിലേക്ക് നീ അവർക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. എല്ലാ ഷർറിൽ നിന്നും ഞങ്ങളൊക്കെ നീ കാക്കണേ റഹ്മാനെ. നീങ്ങിക്കൊണ്ട് മദ്രസയിൽ വെച്ച് പഠനം നടത്ത- നടത്താനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. നീ തുറന്നു തരണേ റഹ്മാനെ. അടച്ച കവാടങ്ങളൊക്കെ നീ തുറക്കണേ റഹ്മാനെ. ഖൈറിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാനെ. റഹ്മത്തിന്റെ വാതായനങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. എല്ലാ ഷർറുകളെയും ഞങ്ങളെ തൊട്ട് നീ അടക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഈ വീട്ടുകാർക്കും കുടുംബത്തിനും നൽകണേ റഹ്മാനെ. ഞങ്ങളുമോട് വസിയത്ത് ചെയ്ത സർവ്വ സഹോദരി സഹോദരന്മാർക്കും നൽകണേ റഹ്മാനെ. ഈ മഹലിലുള്ള ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഒരുപാട് സഹോദരന്മാ സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ നീ സ്വർഗത്തിലെ ഭക്ഷണം നൽകണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതിന്റെ കാരണമായതൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കാര്യം നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ റഹ്മാനെ. എല്ലാവരുടെയും ആഖിബത്ത് നീ നന്നാക്കണേ റഹ്മാനെ. മരണസമയം ഈമാനോടുകൂടെ കാമില ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം ഇതിൽ പങ്കെടുക്കുന്ന സർവ്വ മോമിന് മോമിനാത്തുകൾക്ക് നീ നൽകണേ റഹ്മാനെ. അതിന്റെ കാരണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത. ആളുകളെ കയ്യിൽ ഞങ്ങൾ അധികാരങ്ങളെ നീ നൽകണേ റഹ്മാനെ. ശത്രുക്കളെ മുഴുവനും നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. റഹ്മാനെ.
പാപങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. മോശമായ ഭരണാധികാരികളെ തന്ന് നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد رحيم. قل هو الله أحد لم يولد ولم يكن له كفوا أحد. من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس. لك الحمد يا الله يا معبود. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل محمد صلى الله عليه وسلم وإلى أرواح ساداتنا البدريين رضوان الراحمين. اللهم شفعهم فينا يا أرحم الراحمين. اللهم بلغهم منا السلام ولوالدنا ولمشايخنا ولأساتذتنا ولأزواجنا ولأصحابنا ولمن أعطوا منا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.